ഇങ്ങനെ ഒരു നിലപാടില്ല എന്നൊക്കെയാ പറയുന്നത്.
മൂന്നാം പിണറായി ഗവൺമെൻറ് ഉറപ്പല്ലേ, അനിവാര്യമാണ്, ഉറപ്പാണ്. അതിനെന്താ സംശയമുള്ളത്?
മാഷിന്റെ പ്രസ്താവന അതിനെ ബാധിക്കുന്നതാണ് സഭാ നേതാക്കൾ പറഞ്ഞത്.
ഈ അവർക്കങ്ങനെ ഓരോരുത്തർക്കും പറയാനുള്ള അവകാശമുണ്ടല്ലോ, ജനാധിപത്യ അവകാശം. ഇതെല്ലാം കേൾക്കുന്നവരില്ലേ രാജ്യത്ത്, അവരല്ലേ വോട്ട് ചെയ്യേണ്ടത്?
സഭയുടെ പിന്തുണ വേണ്ട എന്ന് കൃത്യമായി പറയാൻ കഴിയുമോ അങ്ങനെ?
സഭയുടെ പിന്തുണ വേണ്ടെന്ന് ആര് പറഞ്ഞു ഇതുവരെ?
പക്ഷെ ഇതിനൊരു സഭാ സി പി എം പോര് എന്നുള്ള രീതിയിലേക്കാണ്.
നിങ്ങളേതാ? ആ മനോരമ. മനോരമക്കായി പണി. ആര് ആര് പറഞ്ഞു ഇത് ഇതുവരെ? അല്ല, നിങ്ങൾ നിങ്ങൾ അതിന് ഞാൻ മറുപടി പറഞ്ഞാൽ നിങ്ങളെന്താ പറയുക? അതിന് നിങ്ങൾ നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ നിങ്ങളെന്താ പറയുക? വേണ്ടാന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞല്ലേ പറയാ. ഞാൻ പറഞ്ഞു ഏതെങ്കിലും സന്ദർഭത്തിൽ പള്ളി പള്ളിയുടെയോ അതുപോലെ തന്നെ ഈ വിഭാഗത്തിൻ്റെ ഏതെങ്കിലും പിന്തുണ വേണ്ട നിങ്ങൾ ആരും പറഞ്ഞോ? പിന്നെ വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കുക, എന്നിട്ട് ആ ചോദ്യത്തിൻ്റെ മേലെ വേറെ വാർത്തയുണ്ടാക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്ത ഉണ്ടാക്കുക, അതിന് ഞങ്ങൾക്ക് പ്രശ്നമല്ല.
പക്ഷെ ഇതിനൊരു
ഞങ്ങൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും, ഇനിയും പറയും. പറയാനുള്ളത് പറയാനുള്ളത് കൃത്യമായിട്ട് പറയും. അത് ആരെയും ഭയപ്പെടുത്താനുള്ളതല്ല. ജനാധിപത്യ സമൂഹത്തിൻ്റെ അകത്ത് ജനാധിപത്യപരമായ വിമർശനമാണ്. ആ വിമർശനം ഞങ്ങൾ ഇന്നലെ ഉന്നയിച്ചിട്ടുണ്ട്, ഇനി ഉന്നയിക്കും.
മാഷെ
ഓരോ ഉന്നയിക്കുന്ന വിമർശനങ്ങളെല്ലാം നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഞങ്ങൾക്കൊരു നിലപാടുണ്ട്, ഓരോരുത്തർക്കും ഓരോ നിലപാടുണ്ട്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള മാറ്റങ്ങളും ചാഞ്ചാട്ടങ്ങളും വരുമ്പോൾ അതിനെയും വിമർശനാത്മകമായ രീതിയിൽ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ആ രീതിയിലുള്ള കാര്യങ്ങൾ വിമർശനാത്മകമായി സൂചിപ്പിക്കുക തന്നെ ചെയ്യും.
അല്ല, ഇത് മാഷിന്റെ മാത്രം ഒരു അഭിപ്രായ നിലപാടാണെന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. അതായത് അതിരൂപതയുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്.
അതിരൂപ അതിരൂപതയെ ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരതിരൂപതയെയും അതുപോലെ തന്നെ ഏതെങ്കിലും ബിഷപ്പുമാരെയും കടന്നാക്രമിക്കുക എന്നുള്ളത് സി പി ഐ എമ്മിൻ്റെ നിലപാടേ അല്ല. എന്നാൽ പാംപ്ലാനി എടുത്ത ഒരു നിലപാടിനെ അവസരവാദപരമായ നിലപാട് എന്നാണ് ഞാൻ വിളിച്ചത്. അത് അവസരവാദം നിലപാടായതുകൊണ്ടാണ്. അത്ര കണ്ടാൽ മതി അതിനാ.
മാഷെ
ആ ജനാധിപത്യ അതിനെ അത്ര ജനാധിപത്യപരമായ രീതിയിൽ ആ വിമർശനത്തെ കണ്ടാൽ മതി. അതിനപ്പുറത്ത് ചേർത്ത് പറയുന്നതെല്ലാം അവർക്ക് അവരുടേതായ താല്പര്യം എന്ന് പറഞ്ഞാൽ ഫാസിസ്റ്റുകളെ എതിർക്കുന്നതിന് അവർക്ക് മനസ്സില്ല. അതാണ് അതിൻ്റെ ശരിയായ അർത്ഥം. ഫാസിസ്റ്റുകളെ എതിർക്കാൻ മനസ്സില്ല. ഈ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് വരുന്ന ഈ കടന്നാക്രമത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഉറച്ച നിലപാട് സ്വീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ആ സാധിക്കാ സാധിക്കാ അവർ അവരോടല്ലേ ചോദിക്കേണ്ടത്. സാധിക്കുന്നില്ല എന്ന് അത് വളരെ വ്യക്തമല്ലേ.
സാധാരണ പ്രതിപക്ഷ പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകളൊക്കെ ഇ ഡിയും മറ്റു ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുന്ന പോലെ ഇവരെയും ഭയപ്പെടുത്തുകയാണോ കേന്ദ്ര സർക്കാർ?
ഒരുപാട് കാരണമുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ കാരണത്തിലൊന്നും പറയുന്നില്ല. ഭയപ്പെട ഇപ്പോഴും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവരെ തന്നെ എത്ര എന്തെല്ലാം കേസിൽ ഉൾപ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ സ്വാഭാവികമായിട്ടും ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ അർദ്ധ സൈനിക വിഭാഗം ഇതിൻ്റെ ഒപ്പം തന്നെ നിന്ന് അല്ല കളി കളിക്കുകയല്ലേ ആർ എസ് എസ്, അവരാണല്ലോ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതുകൊണ്ടാണ് അത്തരത്തിൽ ഇങ്ങനെ അവസരവാദ
ആ
അവർ ചില
നിലപാടുകൾ എടുക്കേണ്ടി വരുന്നതെന്നാണോ?
അവസരവാദ നിലപാട് അതുകൊണ്ടാണ് എടുക്കാതിരിക്കേണ്ടത്.
അല്ല, അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പൊ
ആ അങ്ങനെയാ അതാ അങ്ങനെയാ ഞാൻ
എടുക്കുന്നത് അതുകൊണ്ടാണോ?
എടുക്കുന്നത്, അതുകൊണ്ടാണോ?
അത് അതവരോട് ചോദിക്കണം.
ആ ഹാ ഹാ
ഞാൻ ഞാൻ പറഞ്ഞത് അങ്ങനെ ഈ പരിതസ്ഥിതിയിൽ ഇങ്ങനെയുള്ള ഒരു അവസരവാദ നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്നാണ്.
അങ്ങനെ സംശയിക്കാൻ പറ്റും മാഷെ?
ശരിയായ നിലപാട് സ്വീകരിക്കണം, അടിസ്ഥാനപരമായ നിലപാട് സ്വീകരിക്കണം. അത് ഈ ആർ എസ് എസും ബി ജെ പിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യാനി ഇന്ത്യയിൽ പറ്റൂല എന്നാ, അല്ലാണ്ട് ഛത്തീസ്ഗഡിൽ പറ്റൂല എന്നല്ല, ഒഡീഷയിൽ പറ്റൂല എന്നല്ല, മണിപ്പൂരിൽ പറ്റൂല എന്നല്ല, ഇന്ത്യയിൽ പറ്റില്ല, ഇത് ആഭ്യന്തര ശത്രുവാണ് എന്ന് പറയുന്നവരോട് സോപ്പിട്ടിട്ട് മറ്റേ കേക്കും കൊണ്ട് പോയിട്ട് കാര്യങ്ങൾ നേടിക്കളയാൻ കഴിയും.
അല്ല, സി പി എം അങ്ങനെ കേക്കുമായി വന്നിട്ടുണ്ട്, നവകേരള സദസ്സിൽ പൗരപ്രമുഖരെ വിളിച്ചു എന്നൊക്കെയാണ് ആ പ്രസ്താവന തന്നെ അവർ പറയുന്നത്.
ഞങ്ങൾ ഒരു സ്ഥലത്തും കേക്കും കൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ സ്വാഭാവികമായിട്ടും പരസ്യമായിട്ട് ജനങ്ങളുടെ ഏറ്റവും പ്രമുഖരായ മുഴുവൻ വ്യക്തികളെയും വിളിച്ചിട്ടുണ്ട്. അതിലും എല്ലാവരും വിളിച്ചിട്ടുണ്ട്. അതിലൊരു സംശയം ഞങ്ങൾക്കില്ല, ഒന്നുമില്ല.
അത് ഇതുപോലുള്ള ഗ്രൂപ്പിംഗ് ആണെന്ന് അവർ പറയുന്നത്.
ഒരു സോപ്പിങ്ങുമല്ല. അതെന്താ അതിന് അപ്പോൾ അങ്ങനെ അത് ഉടനെ താരതമ്യം ചെയ്യാണ്. അത് രണ്ടും ഒന്നാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. സി പി എമ്മും ബി ജെ പിയും ആർ എസ് എസും ഒന്നാണെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള കള്ളപ്രചാര വേലയാണ്.
സഭയും സഭാ
അല്ല, അത് അവർ തന്നെ സഭ തന്നെ പറയുന്നത്.
ആ അവരെ സഭേൻ്റെ ഭാഗമായിട്ട് തന്നെ ചില ആൾ, സഭേനെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, സഭേൻ്റെ പേരെ ഞാൻ ഉപയോഗിച്ചില്ല.
സ്ഥാപനങ്ങളൊക്കെ സി പി എമ്മും
സഭയിലെ ചില ആളുകൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ കാര്യം.
കത്തോലിക്ക കോൺഗ്രസിന്റെ ആൾക്കാരൊക്കെ പറയുന്ന സഭയും സഭാ നേതൃത്വത്തെയും സ്ഥാപനങ്ങളെയൊക്കെ സി പി എമ്മും ആക്രമിച്ചിട്ടുണ്ട്, ഡിവൈഎഫ്ഐ ആക്രമിച്ചിട്ടുണ്ടെന്നാണ്.
ഞങ്ങൾ ഒരിക്കലും ആക്രമിച്ചിട്ടില്ല, ഇനി ആക്രമിക്കൂല. ഞങ്ങൾ ആക്രമിച്ചിട്ടുമില്ല, ഇനിയോട്ട് ആക്രമിക്കുകയില്ല. ആക്രമിക്കുന്നവർക്ക് അഭയം നൽകുകയും ഞങ്ങളുടെ പാർട്ടി ഓഫീസ് പൂർണ്ണമായിട്ടും കുർബാനയ്ക്ക് വിട്ടുകൊടുക്കുകയും ചെയ്ത പാർട്ടിയാണ് C P I M ഇന്ത്യയുടെ പല ഭാഗത്തും. അറിയോ?